Hello guys, welcome back to my channel. അപ്പോ ഇന്ന് ഞങ്ങളുടെ ചിക്കോട്ടിന്റെ കല്യാണമാണ്.
കല്യാണമാണ്.
ട്രിവാൻഡ്രത്ത് വെച്ചാണ് കല്യാണം. അപ്പൊ ഇവിടെ അൽസാജ് കൺവെൻഷൻ സെന്റർ പറഞ്ഞ ഒരു മെയിൻ ഓഡിറ്റോറിയം ആണ്. അപ്പൊ ഇവിടെ വെച്ചിട്ട് ഇപ്പൊ ഇന്ന് കല്യാണമാണ് ഗൈസ്.
നമ്മളെ എൻഗേജ്മെന്റിന് വന്ന അതേ
അതേ മണ്ഡപമാണ്. പക്ഷെ ഞാൻ ഉണ്ടായിരുന്നില്ല.
എൻഗേജ്മെന്റിന് വന്ന ഇവനുണ്ടായിരുന്നില്ല, ഞങ്ങളുണ്ടായിരുന്നു. അതേ മണ്ഡപമാണ്. ഇവിടെ നാലഞ്ച്, അതെ, ഇവിടെ നാലഞ്ച് ഓഡിറ്റോറിയം ഉണ്ട്.
ബാക്കിൽ വലിയ ഗ്രൗണ്ടുകളൊക്കെ കെട്ടണം.
വലിയ സെറ്റപ്പാണ്.
ഇവിടെ വെച്ചിട്ടാണ് ഫഹദ് ഫാസിലിന്റെ കല്യാണം നടന്നത്.
അതെ അതെ, വലിയ പാർക്കിങ്ങും കാര്യങ്ങളും, വലിയ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്.
ചരിത്രം തന്നെ ഉണ്ട്.
അപ്പൊ ബാക്കി വീഡിയോയിലോട്ട് പോവാം ഗൈസ്. ഇപ്പൊ നമ്മുടെ ചിക്കോട്ടിന്റെ കല്യാണമാണ്. നമ്മൾ അൽസാജ് കൺവെൻഷൻ സെന്ററിലാണ് കല്യാണം നടക്കുന്നത് ഗൈസ്. അപ്പോ ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ ചിക്കോട്ടിന്റെ കല്യാണം. ഈ മണ്ഡപത്തിൽ വെച്ചിട്ടാണ്. ആൾക്കാരൊക്കെ എത്തിത്തുടങ്ങി. ചിക്കോട്ടൻ റെഡിയാവാൻ പോയിക്കാണ് ഗൈസ്. മേക്കപ്പ് ഒക്കെ ഉണ്ട് ഗൈസ്. നമ്മുടെ ചിക്കോട്ടൻ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് റെഡിയായി നിൽക്കുന്നുണ്ട് ഫോട്ടോ എടുക്കാൻ. ഗൈസ്, കല്യാണ പെണ്ണിന്റെ ചേട്ടനാണ്. ചിക്കോട്ടൻ കെട്ടാൻ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ആള് വെയിറ്റിംഗിലാണ്. ചിക്കോട്ടാ, കല്യാണം കഴിക്കാൻ റെഡിയാണ്?
എന്റെ കൂടെ ഓടിവാ കണ്ണാ ചാടിവാ മോളെ.
As it is, as it is, as it is possible.
ചിക്കോട്ടൻ പെണ്ണ് വരാൻ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ചിക്കോട്ടന്റെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ആള് ഭയങ്കര ഹാപ്പിയാ.
ഫുഡ് കഴിക്കാൻ നിൽക്കാറ്.
ഗൈസ്, ഞങ്ങളങ്ങനെ സദ്യയിലോട്ട് കേറി. നമ്മുടെ പിള്ളേരുണ്ട്, വിനു, തേജസ്, കമലൊക്കെ ഉണ്ട്. ഞങ്ങള് ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഗൈസ്, ട്രിവാൻഡ്രത്തെ സ്പെഷ്യലായ പാലടയും ബോളി ഇവിടെ ഉണ്ട്. അപ്പൊ അത് കഴിക്കണം മെയിനായിട്ട്, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
കഴിക്കാണ്ടിരിക്കുന്നു, പിള്ളേര് കഴിഞ്ഞു.
ഗൈസ്, ഇഞ്ചിപ്പുളി പോലത്തെ ഒരു സാധനം വന്നിട്ടുണ്ട്. പിന്നെ നാരങ്ങച്ചാറ്, മാങ്ങച്ചാറ്. ഇതെന്താണ്? ഇതെന്താണ് അമലു?
അത് തേങ്ങ ചുട്ടരച്ച ചമ്മന്തി.
അത്
അടിപൊളി.
ചമ്മന്തിയാണോ? വേറെന്തോ കറി വന്നിട്ടുണ്ട്. വിളമ്പലന്നെ അടിപൊളിയുണ്ട് അല്ലേ?
ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങള് കഴിച്ചാ.
അതെ. ഇതില് ചിലത് എന്തൊക്കെയാന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല.
വെള്ളം
ബീട്രൂട്ട് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, പിന്നെ
ഇനി ചോറ് തന്നിട്ടില്ല.
അവിയലുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് ഗായ്സ്.
പപ്പടത്തിന്റെ വലിപ്പം കണ്ടോ?
ഗായ്സ്, എന്ത് വലിയ പപ്പട അമലു. ഏ?
പപ്പടം ഇത് കഴിച്ചാൽ തന്നെ വേറെ നിറയും.
വലിയ പപ്പടം. ഇനി എന്തൊക്കെ വരുമോ എന്തോ.
ഇനിയും കുറെ ഐറ്റംസ് ഉണ്ട്, വരും.
ഒരു മുളകും വന്നു. എന്താ വലുപ്പം?
ബുള്ളറ്റ് പോലെ EMI.
മുളകും വന്നു. ഇനി എന്താ വേണ്ട? ഇനി എന്താ വേണ്ടത് നിനക്ക്?
എനിക്ക് വേറെ ഒരു സാധനം വരും, ലാസ്റ്റ് വരുന്നത്.
അങ്ങനെ ചൂട് ചോറ് വന്നു.
ഞാനിപ്പോ തന്നെ ഉണ്ടല്ലോ.
ഇത് പരിപ്പ് കറിയാണ്ടാമല്ലോ.
ആ.
ഏ, എന്തോ ഒറ്റിച്ചിട്ട് പോയി. ആ, നെയ്യ് നെയ്യ് നെയ്യാണ്ടാ.
ആ,
അപ്പൊ ഗായ്സ്, ഫസ്റ്റ്
തുടങ്ങാം.
ഇതാണ്. ചോറും തരും, പരിപ്പ് കറിയും തരും, നെയ്യും. അടുത്ത റൗണ്ട് വരും ഗൈസ്. നെക്സ്റ്റ് റൗണ്ട് വന്നു. സാമ്പാർ. സാമ്പാറല്ലേ? ആ, മതി മതി മതി. Guys, next round rice with sambar. Amalu, എന്താ പറയാനുള്ളത്?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ആചാരങ്ങൾ?
കൊള്ളാം. നമ്മുടെ
സെറ്റല്ലേ ഗൈസ്? അങ്ങനെ ചോറെല്ലാം കഴിഞ്ഞ് അപ്പോഴേക്ക് അവര് പായസം ഒഴിച്ചു. അടപ്പായസമാണ് തോന്നുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന സാധനം കിട്ടി. ബോളി വന്നിരിക്കുകയാണ്. ആദ്യം വന്നത് പാലട തന്നെയാണ്, പിന്നെ പഴം പായസം വന്നു, ഇപ്പോ ബോളി വന്നു. പാലടയാണ് ഗൈസ്. പാലടയും ബോളിയും ട്രിവാൻഡ്രത്തെ മെയിൻ സാധനം. കഴിച്ചു നോക്കടാ അമൽ.
കഴിക്കാം.
ഏ?
നൈസ്,
ഇഷ്ടായ? നല്ല മധുരമില്ലേ
അടിപൊളി.
ഗൈസ്? അപ്പൊ കഴിക്കട്ടെ ഗൈസ്. നമ്മുടെ ഗ്രൗണ്ടെല്ലാം വണ്ടി നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അവിടെ വേറൊരു കല്യാണം ഉണ്ട് ആ മണ്ഡപത്തില്. അപ്പൊ അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ പുറത്താണ് തോന്നുന്നു. അപ്പൊ അവിടേക്കുള്ള വണ്ടികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തിരക്കെല്ലാം കുറഞ്ഞു, ഞങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞു. കേട്ടാ, കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ?
ആ, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
തിരക്ക്, ഫോട്ടോഷൂട്ട് എല്ലാം കൂടെ മെന്റലായി.
താലി കെട്ടുമ്പോ കൈ വറച്ച പഠിച്ചായ?
ഏയ് ഇല്ലില്ല, അത് പഠിച്ചില്ല. കറക്റ്റ് എനിക്ക് അറിയായിരുന്നു.
എങ്ങനെ അറിയണേ?
ദാ മോനെ മൂന്ന് കെട്ടി കെട്ടാനാണോ?
ഗൈസ്, അപ്പോ ഞങ്ങള് സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞു, ഡ്രസ്സൊക്കെ മാറ്റി.
കഴിച്ച് ഡ്രസ്സൊക്കെ മാറിയതാ, പാന്റും ഇതൊക്കെയാണ് ഇപ്പൊ ഇട്ടിരിക്കുന്നത്.
ഗൈസ്, ഇവിടുത്തെ സദ്യ എങ്ങനെയാണെന്നാ, ആദ്യം ചോറ് വന്നു അല്ലേ?
മുണ്ടൊക്കെ മാറ്റി വെച്ചു. യെസ്, അല്ലല്ല, ആദ്യം കൊറേ കറികളാ വന്നു.
ആടാ ശരി, കറികൾ വന്ന്, ആദ്യം കറികൾ വന്നു, അത് കഴിഞ്ഞിട്ട് ചോറ് വന്നു, പരിപ്പ് വന്നു, പിന്നെ നെയ്യ് ഒഴിച്ചു.
ആ ആ യെസ്, നെയ്യ് ഒഴിച്ചു.
അത് കഴിഞ്ഞ് പിന്നെയും ചോറ് വന്നു, അത് കഴിഞ്ഞ് പിന്നെയും ചോറ് വന്നു, സാമ്പാർ ഒഴിച്ചു. നന്നായിരുന്നില്ലേ?
നന്നായിരുന്നു.
നന്നായിരുന്നു. അങ്ങനെ സാമ്പാർ ഒഴിച്ചു.
പിന്നെ
അത് കഴിഞ്ഞ് പായസങ്ങൾ വരാൻ തുടങ്ങി.
പായസങ്ങൾ നിരക്കനായിരുന്നു.
ആദ്യം അട വന്ന്, പിന്നെ പഴം പായസം വന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ ബോളി വന്നു.
ബോളിയും
ബോളി, ബോളിയാണ് മെയിൻ ഇട്ടാ.
പഴം പായസം അത് അടയാണ്ടാ.
നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആദ്യം അട, അത് കഴിഞ്ഞ് പഴം പായസം വന്നു, അത് കഴിഞ്ഞ് ബോളി വന്നു, അതിന്റെ മേലെ പിന്നെയും പാലട ഒഴിച്ചു.
ആ, അങ്ങനെ
അപ്പൊ ആദ്യം കഴിച്ച പാലട വേറെ മെത്തേഡിൽ ഉണ്ടാക്കിയതാണ്.
അതൊരു പഴം പോലെ ഫീൽ.
ആ ഉണ്ടായിരുന്നു, പക്ഷെ അത് അടയായിരുന്നു കഴിച്ചു.
യെസ്,
എന്നിട്ട്
വലിയ
എന്നെ പറ്റിച്ചു.
വലിയ അട. എന്നിട്ട് ഞങ്ങള് ബോളി കഴിച്ചു. ടേസ്റ്റ് ഒരു 3 എണ്ണം കഴിച്ചു, ഞാൻ 2 എണ്ണം, 4 എണ്ണം.
ഞാനും രണ്ടെണ്ണം കഴിച്ചുള്ളൂ കേട്ടാ.
ആ
ഇയാൾ അടിച്ചു വിടുകയാണ് ഫുള്ള്.
കഴിച്ചു കഴിഞ്ഞു. കഴിച്ചു കഴിഞ്ഞിട്ട് അവര് പിന്നെയും ചോറ് കൊണ്ടുവന്നു. നമ്മളെ എൻഗേജ്മെന്റിന് ഇങ്ങനെ തന്നെയായിരുന്നു ട്രിവാൻഡ്രത്തെ വെച്ച് തന്നെ ആയതുകൊണ്ട് അല്ലേ അമലു? അതെന്താ അങ്ങനെ?
എന്ത് നിങ്ങൾ പറഞ്ഞത് എനിക്കിപ്പോ ആദ്യം മനസ്സിലായില്ല, എന്തൊക്കെയോ പറഞ്ഞോണ്ട്.
എടാ പായസം
ആ കഴിച്ചു.
പായസം കഴിച്ചു കഴിഞ്ഞു, നമ്മള് മധുരം കഴിച്ചു കഴിഞ്ഞു.
യെസ്.
അത് കഴിഞ്ഞിട്ട് പിന്നെയും ചോറ് വന്നു, അതിന്റെ കൂടെ മോര് കൂട്ടാൻ വന്നു, അത് കഴിഞ്ഞ് രസം വന്നു, അത് കഴിഞ്ഞ് മോര് വന്നു.
അത് എടാ, ഓരോടെ ഓരോ കൾച്ചർ കാര്യങ്ങളൊക്കെയാണ് അങ്ങനെ.
ചിലപ്പോ വീണ്ടും അവന്മാര് കഴിക്കോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നായിരിക്കും, അല്ലാണ്ട്
ആ, അതെ.
അമ്മമാർ ഇനിയും കഴിക്കോ, നിർത്തിയിട്ട് പോവോ ഇല്ലേ നോക്കാൻ വേണ്ടി വന്നേക്ക്.
കഴിക്കോ? ആ, അതാണ്.
അറിയില്ല നമുക്ക് ട്രിവാൻഡ്രത്തെ കാര്യങ്ങളൊന്നും. അപ്പൊ ഇതൊക്കെയാണ് അല്ലെ?
എല്ലാം കത്തായി കിട്ടി.
ഇത്ര നേരം ഇതൊക്കെയായിരുന്നു പരിപാടികൾ അല്ലേ?
യെസ്, ഇനി
ഇനി എന്താ പറയാനുള്ളത്? ഇനി ഒന്നുമില്ല. ഇനി പെണ്ണിനും കൊണ്ട് ഞങ്ങള് നാട്ടിക്ക് പോവാണ്.
ഞങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകും.
ആ ബസ്സിൽ പോവാനാണ്. അപ്പൊ ബാക്കി അടുത്ത ബസ്സിന്റെ,
എന്നിട്ട് ബസ്സിന്റെ വിശേഷങ്ങൾ.
അവരവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്നു കഴിഞ്ഞാ പോ.
അതെ, ഞങ്ങൾ അപ്പളേക്കും റെഡിയായി. നമ്മള് ഇതിലാണ് വന്നത്. വണ്ടി വേറെ ലെവലാണ് ഗൈസ്, സീനൊന്നുമില്ല. ഈശ്വറിന്റെ വണ്ടിയാണ്. വണ്ടി വോൾവോ ആണ്. എയർ സസ്പെൻഷനൊക്കെ അടിപൊളിയാണ്, വലിയ കുലുക്കമൊന്നുമില്ല. പിന്നെ ഫുൾ AC ആണ്.
പിന്നെ നമ്മുടെ സാരഥി ആണെങ്കിൽ അടിപൊളിയാണ്, സന്തോഷമായിട്ട്. ആളെത്ര നേരം ഉറങ്ങായിരുന്നു, റെസ്റ്റ് എടുക്കാൻ. ഇനി പാലക്കാട് വരെ എത്താനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ലഗേജൊക്കെ വെക്കാം നമുക്ക്. അവന്മാർ വെറുതെ ഇരിക്കണമെന്നേ ഉള്ളൂ. അത് നമ്മുടെ സന്തോഷേട്ടൻ. ഹായ് ഹായ് പറയണം. കഴിച്ചാ? ഫുഡ് കഴിച്ചാ? ആളാ നമ്മുടെ സാരഥി.
പുള്ളി ഉറങ്ങാണ്ട് ഇത്ര നേരം വരെ ഫുൾ ഡ്രൈവിംഗ് ആയി.
അതെ, പക്ഷെ ഇപ്പം ഇത്തിരി നേരം
ഇന്ന് ഉറങ്ങിയിട്ട് ഓടിക്കാൻ പറ്റുമോ?
അല്ല, ഇപ്പോഴല്ല, ഇന്നലെ മുതൽ.
ഉറങ്ങാണ്ടല്ലേ പറ്റുള്ളൂ.
ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട്.
ഇന്നലെയൊക്കെ ഫുള്ള് ഡ്രൈവിംഗ് ആയിരുന്നു.
ആ നമ്മുടെ രാകേഷ് അവിടെ ഉണ്ട്.
ആളുള്ളപ്പം പോയി. നിങ്ങളെന്താ ചോദിച്ചു?
ഞാൻ വണ്ടീനെ പറ്റി AC ഓണ ഗൈസ്, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പോൾ AC ഓണാവും. ഇത് നമ്മുടെ രാകേഷ് ചേട്ടൻ ഇവിടെ കഴിച്ചെല്ലാം കഴിഞ്ഞ് ഉറങ്ങിയാ? ഉറങ്ങിയില്ലേ? ആളത്തെ നേരം കുറച്ച് നേരം കണ്ണടച്ച് ഉറങ്ങി തോന്നണ്. ഗൈസ്, ഈ വണ്ടിയുടെ വലുപ്പം എന്ന് പറയുന്നത് 13.5 മീറ്ററാണ്. വണ്ടി സീനാണ് ഗൈസ്, അടിപൊളിയാണ്. 2+2 പുഷ് ബാക്ക് സീറ്റ്. അതായത് ഈ സൈഡും രണ്ടാണ്, ആ സൈഡും രണ്ടാണ്. ഉള്ളിലൊക്കെ ഞാൻ കാണിച്ചാണ് ഓൾറെഡി. പിന്നെന്താ പറയുക, വണ്ടി ഭയങ്കര വലുപ്പമാണ് ഗൈസ്, വണ്ടി ഭയങ്കര നീളമാണ്. പിന്നെ നമ്മുടെ സാരഥിയാണെങ്കിലും രാജേഷ് ചേട്ടനാണെങ്കിലും നല്ല കമ്പനിയാണ്. നമ്മൾ പറയുന്ന പോലെ എല്ലാം ചെയ്തു തരുന്നുണ്ട്. അവർ നന്നായി അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്, ഞങ്ങളെ നന്നായി സഹിക്കുന്നുണ്ട്. വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് AC ഓണാക്കിയിരിക്കുകയാണ്. ഇത്ര നേരം ഈ ചൂടത്ത് കിടന്നുകൊണ്ട് ഇപ്പോൾ AC ഓണാക്കി. AC ഓണാക്കാൻ വേണ്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുകയാണ്.
ഞാൻ കളിക്കും.